Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ punjabkings ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടാൻ പോവുകയാണ്. ആരൊക്കെയായിരിക്കും പ്ലേ ഓഫിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ചിത്രം വ്യക്തമായി കഴിഞ്ഞു. ഇനിയുള്ളത് ആരായിരിക്കും ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അതൊരു ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആകാംക്ഷയിലാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് ക്രിക്കറ്റ് ആരാധകർ. ഏതായാലും ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ punjabkings ജയിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു ടേബിളിന്റെ ഏറ്റവും മുകളിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി അവർ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിലായിരിക്കും അവർ ഈ മത്സരത്തിനെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു മത്സരത്തിനെ കാണാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒട്ടും ടെൻഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ ജയ തോൽവികളൊന്നും തന്നെ തങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസിലേക്ക് വരുമ്പോൾ പല ടീമുകളും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. അതൊരു ചരിത്രം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിലും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത് അത് തന്നെയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഗുജറാത്ത് ടൈറ്റൻസിനെ അങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തിൽ RCBയുടെ ഒരു പരാജയവും നമ്മൾ കണ്ടതാണ്. ഏതായാലും ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു ടീമിനെ എതിരിടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പഞ്ചാബിനുണ്ടാവും. പക്ഷേ പഞ്ചാബിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർക്കുള്ള ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള വാർത്ത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശുഭകരമായ വാർത്ത എന്ന് പറയുന്ന, അവരുടെ വിദേശ താരങ്ങളെല്ലാവരും തന്നെ ടീമിനൊപ്പം ചേർന്നിരിക്കുന്നു. ജോഷ് ഇംഗ്ലീസും മാർക്കസ് സ്റ്റോയിനിസും അടക്കമുള്ള എല്ലാവരും തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ ഏറ്റവും നിർണായകമായ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് കളിച്ചിരുന്നില്ല. അദ്ദേഹം ഇന്ന് കളിക്കുമോ അതോ അദ്ദേഹം അസുഖം കാരണം കളിക്കാതിരിക്കുകയായിരുന്നു? ഈ മത്സരത്തിലും അദ്ദേഹം പുറത്തു തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ മത്സരം നടക്കാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ്. ഒരു ന്യൂട്രൽ വെന്യൂവിലാണ്, ഒരു നിഷ്പക്ഷ വേദിയിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്കാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മളിവിടുത്തെ സ്കോർ നോക്കുകയാണെങ്കിൽ എല്ലാ മത്സരത്തിലും 200-ൽ കൂടുതൽ സ്കോർ വരുന്നത് കാണുന്നുണ്ട്. നല്ലപോലെ റൺസ് വരുന്ന ഒരു വെന്യൂ ആണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സവായ് മാൻസിംഗ് സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും അങ്ങനെ തന്നെ ഒരു നല്ല ഹൈ സ്കോറിംഗ് വെന്യൂ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പഞ്ചാബ് കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ രണ്ട് നല്ല ബാറ്റർമാരും നല്ല ഫോമിലാണ്. പ്രഭ്സിമ്രൻ സിംഗും പ്രിയാൻഷ് ആര്യയും രണ്ടുപേരും യങ്സ്റ്റേഴ്സ് ആണ്. മികച്ച ഫോമിലാണ് രണ്ടുപേരും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു തുടക്കം നൽകാനായിട്ട് അവർക്ക് സാധിക്കുന്നു. നമ്പർ 3 പൊസിഷനിൽ ശ്രേയസ് അയ്യർ, ക്യാപ്റ്റൻ, മികച്ച ഫോമിലാണ് ശ്രേയസ് അയ്യർ. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ബാറ്റിംഗ് പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നു. നമ്പർ 4 പൊസിഷനിൽ ജോഷ് ഇംഗ്ലീഷ് വന്നതോടുകൂടി അദ്ദേഹം തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ശശാങ്ക് സിംഗ്, നല്ല ഫോമിലാണ് ശശാങ്ക് സിംഗ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ നെഹൽ വധേരയും അതുപോലെ തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓൾറൗണ്ടറായിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ് ആയിരിക്കും. അദ്ദേഹം ഈ മത്സരത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ തന്നെ കളിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിൽ മറ്റൊരു ഓൾറൗണ്ടറായിട്ടുള്ള അസ്മത്തുള്ള ഒമർസായി ആണ്. ഇത്രത്തോളം ആളുകൾ ഈ ബാറ്റിംഗ് ഓർഡറിൽ ഉണ്ട് എന്നുള്ളത് തന്നെ അവർക്ക് വലിയ ഡെപ്ത് നൽകുന്നു. ഇതുകൊണ്ടും അവസാനിച്ചിട്ടില്ല, ഇനിയും താഴേക്കുള്ള ബാറ്റർമാർ എല്ലാവരും തന്നെ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അതിന് താഴെ നമ്പർ 9 പൊസിഷനിൽ മാർക്കോ യാൻസൺ നല്ലപോലെ ബാറ്റ് ചെയ്യാനും അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനും നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാനും കഴിവുള്ള ഒരു ബൗളറാണ്. നമ്പർ 10 പൊസിഷനിൽ ഹർപ്രീത് ബ്രാറാണ്. ഹർപ്രീത് ബ്രാറും അതുപോലെ കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ബാറ്ററാണ്. അപ്പോൾ ഒരു 10 ബാറ്റർമാർ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി അവരുടെ ഒരു നമ്പർ 11 പൊസിഷനിൽ ഉണ്ടാവുക അർഷദീപ് സിംഗ് ആണ്. എല്ലാ മത്സരങ്ങളിലും മികച്ച ബൗളിംഗ് പ്രകടനമാണ് അർഷദീപിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്പർ 12 പൊസിഷനിൽ, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് യുസി ചഹലിനെ ആയിരിക്കും. യുസി ചഹലും കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. അദ്ദേഹം ഫോമിലേക്ക് എത്തിയതോടുകൂടി, ഫോമിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഗ് സ്പിന്നർമാർ അല്ലെങ്കിൽ ഈ ചൈനമൻ ബൗളർമാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വിക്കറ്റ് ടേക്കിംഗ് ബൗളർമാരായിട്ട് മാറുമ്പോഴാണ് കൂടുതൽ അപകടകാരികളായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അപ്പോഴാണ് ടീമുകൾക്ക് വിജയം സമ്മാനിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. യുസി ചഹൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് വിക്കറ്റ് എടുക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു നിരയിലേക്ക് പോകുമ്പോൾ KL രാഹുലും ഫാഫ് ഡുപ്ലസിയും തന്നെയായിരിക്കും അവിടെ ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. KL രാഹുലിന്റെ ഫോം എന്ന് പറയുന്നത് നിർണായകമാണ്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയതാണ് ഒരു വലിയ ഒരു പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് വരാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ അഭിഷേക് പോറലാണ്. 20-30 റൺസൊക്കെ നേടാൻ സാധിക്കുന്നു എന്നുള്ളതല്ലാതെ വലിയ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ത്രിസ്റ്റൻ സ്റ്റബ്സും അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷറാണ്, നല്ല ബാറ്ററാണ്, നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അശുതോഷ് ശർമ്മ നല്ലൊരു ഫിനിഷറാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അക്സർ പട്ടേൽ കളിക്കുമോ എന്നുള്ളതാണ് ഒരു സംശയം എന്ന് പറയുന്നത്. അക്സർ പട്ടേൽ കളിക്കുന്നതിൽ അവിടെ ഒരു ബൗളറെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കരുൺ നായരെയോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും ഉൾപ്പെടുത്താൻ സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ വിപ്രജ് നിഗമാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് വിപ്രജ് നിഗം എന്ന് നമുക്കറിയാം. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവ്, അദ്ദേഹത്തിന്റെ ഒരു വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ആദ്യ മത്സരങ്ങളിൽ ഉണ്ടായിരുന്നു. എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം വിക്കറ്റ് നേടിയിരുന്നു, അതുകൊണ്ടാണ് അവർ ഈസി ആയിട്ട് ജയിച്ചിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മുസ്താഫിസുർ റഹ്മാൻ ആയിരിക്കും ഉണ്ടാവുക. നല്ലപോലെ ബൗൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് മുസ്താഫിസുർ റഹ്മാൻ. എസ്പെഷ്യലി കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചൊക്കെ ആണെങ്കിൽ നല്ലപോലെ എറിയാനായിട്ട് സാധിക്കും. നമ്പർ 10 പൊസിഷനിൽ ദുഷ്മന്ത ചമീരയായിരിക്കും. ദുഷ്മന്ത ചമീരയും വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. നമ്പർ 11 പൊസിഷനിൽ നടരാജനെ കളിപ്പിക്കുമോ? നടരാജൻ ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കളിപ്പിക്കുമോ അതോ മോഹിത് ശർമ്മ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് സമീർ റിസ്വി ആയിരിക്കും. കാരണം സമീർ റിസ്വി കഴിഞ്ഞ മത്സരത്തിൽ നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തന്നെ ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഫോറിൻ താരങ്ങൾ എല്ലാവരും തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം. അവരെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾ തിരിച്ചു പോയിരുന്നു, അവരെല്ലാവരും ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളത് അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ മികവ് പുലർത്താനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അവരെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാക്കി മാറ്റുന്നത്. ഒപ്പം തന്നെ ശ്രേയസ് അയ്യരുടെയും റിക്കി പോണ്ടിങ്ങിന്റെയും തന്ത്രങ്ങൾ കൂടി ചേരുമ്പോൾ അവരൊരു മികവുറ്റ ടീമായിട്ട് മാറുകയാണ്. ഏതായാലും ഈ ഒരു മത്സരം അവർക്ക് വളരെ ക്രൂഷ്യലാണ്. ഈ മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിക്കുകയാണെങ്കിൽ 19 പോയിന്റുമായിട്ട് അവർ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്തും. തോൽക്കുകയാണെങ്കിൽ അവർക്ക് ഇനി ഒരു മത്സരം ബാക്കിയുള്ളത് മുംബൈ ഇന്ത്യൻസുമായിട്ടാണ്. അതൊരു ശക്തമായ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ തന്നെ ജയിക്കാനായിട്ടായിരിക്കും അവർ മാക്സിമം എഫേർട്ട് ഇടുക. ഏതായാലും നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു ശക്തി ദൗർബല്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ അക്സർ പട്ടേൽ കളിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് അങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ അദ്ദേഹം കളിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ റിസൾട്ടൊക്കെ വ്യത്യാസം വന്നേനെ എന്നുള്ളതാണ്. ഒരു 3 ഡയമെൻഷൻ പ്ലെയർ ആണ് ശരിക്കും പറഞ്ഞാൽ. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അതുപോലെ തന്നെ ഫീൽഡിലും അത്യാവശ്യം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അക്സർ പട്ടേൽ. അദ്ദേഹത്തിന് കളിക്കാതിരിക്കുക എന്ന് പറയുന്നവർക്കൊരു വലിയ നഷ്ടം തന്നെയായിരിക്കും. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ സീസൺ ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ടോപ്പ് ഓർഡറിൽ റൺസ് കണ്ടെത്തുന്ന ഒരു നല്ല ബാറ്റർ കൂടെ ഉണ്ടായിരുന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം അഭിഷേക് പോറലായിക്കോട്ടെ അല്ലെങ്കിൽ അതിന് ഒപ്പം വരുന്ന മറ്റുള്ള താരങ്ങളായിക്കോട്ടെ അവർക്ക് ആർക്കും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു 400 റൺസൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്ററുടെ കുറവ് അവരുടെ ഒരു ടോപ്പ് ഓർഡറിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവിന് വിക്കറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നമെന്ന് ഞാൻ പറയുകയും ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്ക് നോക്കാൻ പോവുകയാണ്. പ്രഭ് സിമ്രൻ സിംഗിനെയും പ്രിയാൻഷ് ആര്യയെയും രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രണ്ടുപേരും മികച്ച ഫോമിലാണ്. ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്തുന്നു, അദ്ദേഹം തന്നെയാണ് ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശശാങ്ക് സിംഗിനെ ഉൾപ്പെടുത്തുകയാണ്. ഒരു ലാസ്റ്റ് ഓവേഴ്സിൽ റൺസ് കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉപയോഗിക്കുന്നത്. യുസി ചഹലിനെയും അർഷദീപ് സിംഗിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രണ്ടുപേരും മികച്ച ഫോമിലാണ്, വിക്കറ്റ് എടുക്കുന്നു എന്നുള്ളതാണ് അവരെ ഉൾപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. KL രാഹുലിനെ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് കണ്ടെത്തിയില്ലെങ്കിലും അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിനെ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മത്സരങ്ങളിലും അത്യാവശ്യം ചെറിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. വിപ്രജ് നിഗം ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുകയാണ്. ബാറ്റ് കൊണ്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് എസ്പെഷ്യലി അദ്ദേഹത്തിന് സാധിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിലും അങ്ങനത്തെ ഒരു സ്ലോ പിച്ചിൽ ആ ഒരു കുറച്ച് മുന്നിൽ ബാറ്റ് ചെയ്യാൻ വന്നിട്ട് നല്ല കുറച്ച് റൺസുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കുൽദീപ് യാദവ് ഈ മത്സരത്തിലെങ്കിലും വിക്കറ്റ് എടുക്കും. അദ്ദേഹത്തിന്റെ ഒരു ശരാശരി നല്ലതാണ് പലപ്പോഴും, പക്ഷേ വിക്കറ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. വിക്കറ്റ് എടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുകയാണ്. അവസാനമായിട്ട് മുസ്താഫിസുർ റഹ്മാനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം മുസ്താഫിസുർ റഹ്മാൻ എപ്പോഴും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബൗളർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ്. അത് അവരെ കൂടുതൽ അപകടകാരികളാക്കുമെന്നാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ തെളിയിക്കുന്നത്. ഏതായാലും പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം ജയിച്ച് പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമമായിരിക്കും അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അവർക്ക് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് എല്ലാവരും തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു മത്സരം കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.